இன்று ஒரு ஐயப்பன் பாடல் பந்தளநாதா ரூபா பம்பை வாசா அழகேசா பங்கைய பாதா சம்பு குமாரா பைங்க நிவாயால் மொழி பேசு மந்திர மோகா மங்கள வீரா வன்புலி மேலே வருவோனே മഞ്ചുളരേഖ മന്ത്രീണിൽ നീ വന്തരുവായേ ഗുരുനാഥ തന്തന്നെ താനാ തന്തന്നെ താന തന്തന്നെ താനായനാടും ശങ്കരൻ ബാല സന്തന മാർബ സന്തതം പൂവായി മലർവോനി അന്തം ഇഴാലി േ അൻപടി അണ്ടിടും പാരോർ വന്തുയ തീരാ അന്ത സബരീസ അണ്ടിടും പാരോർ വിന്തുയ തീരായി അന്ത സബരീസ നീ സബരീസ